തൃക്കരിപ്പൂരിലെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ തള്ളാമെന്ന് കരുതി ഇനി വരുന്നവർക്ക് പിടി വീഴും. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിലായി അധികൃതർ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
മാലിന്യങ്ങൾ തള്ളുന്നവർക്കെതിരെ കർശന നടപടികളെടുക്കുന്നതിന്റെ ഭാഗമായാണ് വിവിധ വാർഡുകളിൽ കെൽട്രോണിന്റെ സഹകരണത്തോടെ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. നിലവിൽ നാട്ടുകാരുടെ കണ്ണുവെട്ടിച്ച് മാലിന്യങ്ങൾ തള്ളുന്ന കേന്ദ്രങ്ങൾ തിരിച്ചറിഞ്ഞാണ് ആദ്യഘട്ടത്തിൽ ക്യാമറകൾ ഉറപ്പിച്ചിട്ടുള്ളത്. ടൗണിലെ ഉർസുലൈൻ കോൺവെന്റ് പരിസരം, കഞ്ചിയിൽ തോട്, നാലാം വാർഡിലെ ഈയക്കാട് പാലം, I T തീരദേശ റോഡ്, ഉടുമ്പുന്തല മൊത്തക്കടവ്, വളവക്കാട് തട്ടിൽ റോഡ് എന്നിവിടങ്ങളിലാണ് ഇതിനകം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് ഉപയോഗിക്കുന്നതിനുള്ള കേന്ദ്രാവിഷ്കൃത ഫണ്ടിൽ നിന്നും ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയും തൃക്കരിപ്പൂർ പഞ്ചായത്തിന്റെ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയും ചേർത്ത് ഒൻപത് ലക്ഷം രൂപ ചിലവിട്ടാണ് നിരീക്ഷണ ക്യാമറ സംവിധാനം ഒരുക്കിയത്. ഓരോ ക്യാമറ യൂണിറ്റിനും ഒന്നര ലക്ഷം രൂപ ചെലവാണുള്ളത്. മാലിന്യം തള്ളുന്നതുൾപ്പെടെയുള്ള സാമൂഹ്യ വിരുദ്ധരുടെ നടപടികൾക്കെതിരെ കർശന നിയമ നടപടി കൈക്കൊള്ളുന്നതിന് തയ്യാറെടുക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.